വെൽക്കം ടു ഷാഹി ഷാഹി ഇഫക്റ്റിലേക്ക് അബുദാബി സമാജം പ്രവർത്തകരാണ് ഇവിടെ ഉള്ളത് പ്രധാനമായിട്ടും ഒരു വളരെ വർഷമായിട്ട് മുപ്പത്തൊമ്പത് നാപ്പത് വർഷമായിട്ട് സാഹിത്യ രംഗത്ത് മലയാള സാഹിത്യ രംഗത്ത് സജീവ ശ്രദ്ധ പുലർത്തുകയും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നവരാണ് അവർക്കൊരു സാഹിത്യ സമാജം തന്നെയുണ്ട് വളരെ സർഗാത്മകമായ രീതിയിൽ സാഹിത്യത്തെ പഠിക്കുകയും നിരന്തരം പ്രതികരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് അവിടെ നിന്ന് വളർന്നും ഉയർന്നും വന്നിട്ടുണ്ട് അവരുടെ ഒരു കിങ്കറിനായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെയുള്ളത് ഡോക്ടർ വേണുഗോപാലൻ കലാമണ്ഡലത്തിൻ്റെ ഡീനാണ് നിരൂപകനാണ് കഥകളിയുടെ ഒരാചാര്യനാണ് മലയാള മഹാനിഖണ്ഡുവിൻ്റെ എഡിറ്ററായിരുന്ന യൂണിവേഴ്സിറ്റി പ്രൊഫസറുമാണ് ഞാൻ മധുസൂധനൻ നായർ അബുദാബി മലയാളി സമാജത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുരേഷും ഒപ്പം സമാജത്തിന്റെ സാഹിത്യ സമാജത്തിന്റെ സെക്രട്ടറി ശ്രീ മഹേഷും വനിതാ വിഭാഗം പ്രസിഡന്റ് സെക്രട്ടറി സെക്രട്ടറി ലാലി ഇവർ മൂന്ന് പേരും കൊണ്ട് മലയാളി സമാജത്തിൻ്റെ വർഷാവർഷം കൊടുത്തു വരുന്ന ഒരു സാഹിത്യ പുരസ്കാരം ഇതൊക്കെ മലയാളത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം തന്നെ ആയിരുന്നു ആദ്യകാലത്ത് അന്നത്തെ നിലവാരം വെച്ച് നോക്കുമ്പോൾ അത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പുരസ്കാരമായിരുന്നു ഇപ്പോഴും നിലവാരത്തിന് മറ്റല്ല ആ പുരസ്കാരം നിർണയിക്കാൻ ഞങ്ങൾ മൂന്ന് പേരെ അവർ ചുമതലപ്പെടുത്തി ഞങ്ങളെ ചുമതലപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ശുപാർശ അവർക്ക് സമർപ്പിച്ചു ഞാനും ശ്രീ വേണുഗോപാലനും മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി പി ജോയി ആണ് ആ പുരസ്കാരം നിർണയിക്കാൻ സമിതിയായി ഉണ്ടായിരുന്നത് ഏറ്റവും പഴക്കം ചെന്ന അംഗീകൃത ഗവൺമെന്റ് അംഗീകൃത യു എ സംഘടനയാണ് അബുദാബി മലയാളി സമാജം അമ്പത്തി വർഷം പിന്നിടുന്ന അബുദാബി മലയാളി സമാജത്തിന്റെ മുപ്പത്തി ഒൻപതാമത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ആരംഭിച്ച സാഹിത്യ പുരസ്കാരത്തിൻ്റെ ത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തെ പുരസ്കാര ജേതാവിനാണ് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത് വളരെ വിശദമായി തന്നെ സാർ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ മലയാളത്തിലെ ഒട്ടുമിക്ക പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാർക്ക് യുവതലമുറയിലെ എഴുത്തുകാർക്കൊക്കെ അബുദാബി മലയാളി സമാജത്തിൻ്റെ സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുണ്ട് ഈ വർഷം അബുദാബി മലയാളി സമാജത്തിൻ്റെ സാഹിത്യ അവാർഡിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട പ്രൊഫസർ വി മധുസൂദന നായർ ചെയർമാനും അതോടൊപ്പം തന്നെ ജൂറി കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ഡോക്ടർ പി വേണുഗോപാൽ അതോടൊപ്പം തന്നെ മുൻ ചീഫ് സെക്രട്ടറി കവിയുമായിട്ടുള്ള ഡോക്ടർ ബി പി ജോയ് ഐ എസ് എന്നിവരടങ്ങുന്ന അവാർഡ് നിർണയ കമ്മിറ്റി തിരഞ്ഞെടുത്തിരിക്കുന്നത് മലയാള കാവ്യ പാരമ്പര്യവും കേരളീയ പൈതൃകവും മാനുഷിക മൂല്യങ്ങളും കാലാനുകാലം നവീകരിച്ച് നിലനിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച പ്രശസ്ത കവിയും കഥാകൃത്തും ഗ്രന്ഥകാരനും കേരള സാംസ്കാരിക രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യവുമായ ആലങ്കോട് ലീലാകൃഷ്ണനെയാണ് അഥാപിതാബ് ഈ മലയാളി സമയത്തിൻ്റെ മാനേജിങ് കമ്മിറ്റി അദ്ദേഹം നിർദ്ദേശിച്ച ആ ഒരു പേര് യൂറി കമ്മിറ്റി തെരഞ്ഞെടുത്ത് ആ പേര് മാനേജിങ് കമ്മിറ്റി അംഗീകരിച്ചിരിക്കുകയാണ് ഈ അവസരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തെ അബുദാബി മലയാളി സമാജത്തിൻ്റെ സാഹിത്യ പുരസ്കാര ജേതാവായി ആലങ്കോട് ലീലാകൃഷ്ണൻ സാറിനെ പ്രഖ്യാപിക്കുകയാണ് അവാർഡ് നിർണയ കമ്മിറ്റിക്ക് പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി സമാജത്തിൻ്റെ ഈ ഒരു സാഹിത്യ അവാർഡ് നിർണയത്തിൻ്റെ ചെയർമാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട കവി മധുസൂദനായർ സാറിനോടുള്ള ഒരു നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ് അഭിഭാഗം സെക്രട്ടറി ശ്രീ മഹേഷ് ഇളനാടുണ്ട് സെപ്റ്റംബറിൽ അബുദാബിയിൽ വെച്ച് നടക്കുന്ന ഒരു ചടങ്ങിൽ വെച്ചാണ് ഈ പുരസ്കാരം വിതരണം ചെയ്യുന്നത് ഇന്ത്യക്ക് പുറത്ത് വെച്ച് കൊടുക്കുന്ന ഏറ്റവും മൂല്യമുള്ളതും ഏറ്റവും വളരെ കാലപ്പഴക്കവുമായിട്ടുള്ള ഒരു നല്ലൊരു അവാർഡാണ് അബുദാബി മലയാളി സമാജത്തിൻ്റെ ഈ ഒരു അവാർഡ് ഈ ഒരു അവാർഡിന് വേണ്ടി നമ്മുടെ ജൂറി ബഹുമാനപ്പെട്ട ജൂറി ചെയർമാനും അടങ്ങുന്ന ഒരു ഈ ഒരു കമ്മിറ്റി ആദ്യം ഞങ്ങൾ അബുദാബി മലയാളി സമാജം ഞങ്ങളുടെ എല്ലാവിധ നന്ദി രേഖപ്പെടുത്തുന്നു കാരണം ഈ വർഷത്തെ അവാർഡ് കിട്ടിയിട്ടുള്ളത് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറിനാണ് നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമ എന്നതിലുപരി നല്ലൊരു പ്രാസന്യം കൂടിയാണ് വളരെയധികം സന്തോഷം തീർച്ചയായിട്ടും ഈയൊരു ജൂറി കമ്മിറ്റിക്ക് ഒരു ശുപാർശ സമാജത്തിന് നൽകിയതിലും ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട് ഈയൊരു അവാർഡ് കിട്ടിയിട്ടുള്ള ശ്രീ ലീലാകൃഷ്ണ സാറിനും ഞങ്ങളുടെ ആ ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു ഈ മലയാളി സമാജത്തിന്റെ ഈ സാഹിത്യ പുരസ്കാരം കവി ലീലാകൃഷ്ണ സാറിന് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഉണ്ട് അതുകൊണ്ട് തന്നെ എല്ലാ അഭിനന്ദനങ്ങളും സാറിന് പിന്നെ നന്ദി രേഖപ്പെടുത്താനുള്ളത് ശ്രീമത് ജൂറി ചെയർമാനായ ശ്രീ ശ്രീമത്സൂദന സാറിനോട് അവാർഡ് കമ്മിറ്റി കൂടിയപ്പോൾ എല്ലാവരും ഒന്നിച്ച് എടുത്ത തീരുമാനമാണ് ലീലാകൃഷ്ണന് ഈ പുരസ്കാരം ശുപാർശ ചെയ്യാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട് കാരണം കേരളത്തിന്റെ ഇഷ്ടപ്പെട്ട ഒരു കവിയും നല്ല പ്രഭാഷകനും നമ്മുടെ യങ്ങളിൽ അഗാധമായി അറിവും പാണ്ഡിത്യവും ഒക്കെ ഉള്ള ലീലാകൃഷ്ണന് ഈ അവാർഡ് നിർണയിച്ചതിൽ അതിൽ പങ്കുവയ്ക്കാൻ കഴിഞ്ഞ് ഞങ്ങൾക്കുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തും ഞാൻ കാസർഗോഡാണ് സത്യം ഞാൻ കേരളത്തിന്റെ അങ്ങ് ആറ്റാണ് മഹേഷാണെങ്കിൽ തൃശ്ശൂർ ലാലി ആലപ്പുഴ നമ്മൾ മൂന്ന് വ്യത്യസ്ത ഭാഗങ്ങളിലെ ആൾക്കാരാണ് അപ്പോൾ ഇവിടെ എത്തി ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്താൽ നിങ്ങളെ മുഴുവൻ നിങ്ങളുടെ വെളിപ്പെട്ട സമയം നമുക്കായി മാറ്റിവെച്ച തിരുവനന്തപുരത്തെ മുഴുവൻ പത്രപ്രവർത്തകർക്കും ഞങ്ങൾ അബുദാബി മലയാളി സമയത്തിൻ്റെ ഹൃദയം നിറഞ്ഞ പറഞ്ഞാൽ നന്ദി അറിയിക്കുകയാണ് അതോടൊപ്പം തന്നെ ഈ ഒരു വേളയിലിവിടെ എത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ക്യാമ്പ് ഡയറക്ടർ കൂടിയായിട്ടുള്ള ആശിക്കും ഒരു പ്രത്യേക നന്ദി അറിയിക്കുകയാണ് வார்த்தக விசேஷங்களோடு அவசிக்கூடுதல் வார்த்தைகளு விசேஷங்களு வீண்டும் கண்டுமூட்டது இவர்க்கு நிமிடம்